ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി മുട്ടക്കിഴിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് രണ്ട് കപ്പ് മൈദാമാവ്, അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് നമ്മുടെ റിഫൈൻഡ് ഓയിലും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വളരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ വളരെ കുറച്ച് വെള്ളം നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യം വന്നോളൂ. ഞാൻ ഒരു കപ്പ് വെള്ളം കൊടുത്തതിൽ കാൽ കപ്പ് വെള്ളം വന്നോളൂ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ നമുക്കിതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡ്രൈ ആയിട്ട് പോയാലോ. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവാള, ഞാനൊരു രണ്ട് മീഡിയം സൈസ് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ സവാള എടുക്കണം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ശക്കല ഉപ്പൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മുട്ടേൻ്റെ ഫില്ലിങ് വെക്കുന്നത് നിങ്ങൾക്ക് ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് ചതച്ചതും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലുണ്ടല്ലോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാലപ്പൊടി എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനൊരു ശക്കല ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ക്യാപ്സിക്കം ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വശം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ ചേർത്താൽ മതി. കുറച്ച് ക്യാപ്സിക്കം കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ശക്കലം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. കാരണം ഈ ഒരു മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കിട്ടാനായിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മസാല നല്ല രീതിയിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ടേ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതുപോലെ ഒന്ന് ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്നൊരു ചെറിയൊരു പോർഷൻ എടുത്തിട്ട് നമുക്കൊന്ന് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന മാതിരി ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് ഓവർ സൈസ് വേണ്ട, ഒരു മീഡിയം സൈസിന് വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ടേ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നിങ്ങളൊന്നും കൂടെ ഇതുപോലെ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ച് നല്ല രീതിയിൽ ഒന്നും കൂടെ നിങ്ങളൊന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്കായിരിക്കും നിങ്ങൾക്ക് നല്ല അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു റെസിപ്പി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മീഡിയം സൈസിൽ പരത്തിയെടുത്താൽ മതി. ഈ ഒരു സൈസിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ ഞാൻ മുട്ടയും കൂടെ ഒന്ന് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തയ്യാറാക്കാം. നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലേൻ്റെ കൂട്ട് ഇതിലോട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു മുട്ട ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഏറ്റവും അതിൻ്റെ മുകളിലായിട്ട് ശക്കലം കൂടെ ഒരു മസാലയും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ കൈവശം മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മല്ലിയില ചേർക്കാത്തത്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും മല്ലിയിലയും കൂടെ ഒന്ന് ചേർക്കണം. ഇവിടെ കറിവേപ്പില കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇതിലോട്ട് ചേർക്കാത്തത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കിഴി കെട്ടി ഇതാ കണ്ടല്ലോ, ഇതുപോലൊന്ന് തയ്യാറാക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നത് മുഴുവനും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലിലോട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച് ഈ ഒരു കിഴികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്ന വരത്തേക്കും നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്ത് ഇതുപോലെ എടുക്കണം.
അപ്പോൾ നല്ല ഗോൾഡൻ കളറിൽ ഇത് കിട്ടും. നല്ല ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് കളർ പെട്ടെന്ന് ചേഞ്ച് ആവും. പക്ഷേ ഉൾഭാഗം നല്ല ഈ മാവിൻ്റെ ഈ ഒരു ഇത് നല്ല രീതിയിൽ വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടല്ലോ, കാണാൻ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള അടിപൊളി ഒരു പലഹാരമായിരുന്നു. അപ്പോൾ ദാ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank.